മദ്യം സിനിമയിൽ ഒരു കാലഘട്ടത്തിൽ അതൊരു പ്രശ്നം തന്നെയായിരുന്നു. പിന്നെ വന്ന തലമുറ അതിനെ മ മനസ്സിലാക്കിക്കൊണ്ട് വാസ്തവം പറഞ്ഞാൽ അതനുസരിച്ച് അവർ നീങ്ങുകയുണ്ടായി. മറ്റേത് ഒടുവിലാണെങ്കിലും ഇവരൊക്കെ മദ്യത്തിന് അടിമപ്പെട്ടു പോയത് തീർച്ചയായിട്ടും.
അത് ഈ ഈ അഭിനയിക്കുന്ന സമയത്ത് അടിക്കുന്ന
അഭിനയിക്കുന്ന സമയത്ത് ഞാൻ അടിക്കുന്ന കണ്ടിട്ടുള്ള ഒരൊറ്റ വ്യക്തിയുള്ളൂ, തിലകേട്ടൻ.
ഉം. പക്ഷെ അറിയത്തില്ലല്ലേ?
ആ ഒരു തോൾ സഞ്ചി, ആ തോൾ സഞ്ചി കാണും, ആ തോൾ സഞ്ചി.
ഉം.
ബാക്കി കാര്യം ഞാൻ ഇതേവരെ
പക്ഷെ അറി- എല്ലാവർക്കും അറിയാമോ പുള്ളി അടിക്കുന്നതിന്?
പുള്ളി അടിക്കുന്ന അടിക്കുന്ന കാര്യമൊക്കെ അറിയാം. പക്ഷെ എന്നാലും അത്ര ബോ അറും ബോറായിട്ട് ഒന്നും ചെയ്തിട്ടില്ല. പുള്ളി ആവശ്യത്തിന് പുള്ളിക്ക് അങ്ങനെ കഴിക്കുന്നവരുണ്ട്, ഇല്ലെന്നില്ല. പക്ഷെ ആരും അറിയത്തില്ല.
ഉം. രഹസ്യമായിട്ട് ഉപയോഗിക്കുന്നവരും ഉണ്ട്.
ആ അതെ,
ഉം. പക്ഷെ നമുക്ക് അറിയത്തുമില്ല.
അറിയത്തുമില്ല, നമുക്കൊരു പ്രശ്നവുമില്ല.
പക്ഷെ ഇവര് ഉം.
അതാണ് പ്രശ്നം ഉണ്ടാകുമ്പോഴാണല്ലോ ഇപ്പം സമയത്ത് അടിച്ചിട്ട് അവിടെ കിടന്നിട്ട് വരാതെയൊക്കെ വരുമ്പോഴാണല്ലോ നമുക്ക് ഇഷ്യൂസ് ഉണ്ടാകും. ഇത് അങ്ങനെയൊന്നുമില്ല.
രാജേട്ടൻ ശരിക്കും പറഞ്ഞ നടന്മാരോട് നല്ല ഡയറക്റ്റ് ബന്ധമാണ്. കൃത്യസമയത്ത് അവരെ സെറ്റിൽ കൊണ്ടുവരണം, അവരുടെ കാര്യങ്ങളൊക്കെ നോക്കണം.
അതെ, ഉവ്വ്.
ഇവരെ കൊണ്ട് കുറച്ച് കുറച്ചെങ്കിലും ബുദ്ധിമുട്ടിട്ടില്ലേ പല നടന്മാരും?
കുറച്ച് അല്ല, ചില സമയങ്ങളിൽ അത് നമ്മുടെ ചില ആ സമയത്ത് ഒരു പ്രശ്നങ്ങളെന്ന് പറഞ്ഞാൽ ചിലപ്പോൾ സാമ്പത്തിക പ്രശ്നം ഉണ്ടെങ്കിൽ ഇവർക്ക് ഇറങ്ങാനുള്ള ഒരു ബുദ്ധിമുട്ടുകൾ അങ്ങനെയൊക്കെ ഉള്ളതേ ഉള്ളൂ. അല്ലാതെ പിന്നെ ഞാൻ അണ്ണൻ്റെ കൂട്ടത്തിൽ വർക്ക് ചെയ്ത പടങ്ങളിലൊന്നും അങ്ങനെ സാമ്പത്തിക പ്രശ്നങ്ങളൊന്നും വന്നിട്ടില്ല.
ഉം.
പിന്നെ അണ്ണനെന്ന് പറയുന്നത് കറക്റ്റ് ഡേറ്റ് മേടിക്കും. ഇപ്പം ഡയറക്ടറോട് ചോദിച്ചാൽ ഡയറക്ടർ പത്ത് ദിവസം വേണം, ഷൺമുഖണ്ണൻ, അതായത് പത്ത് ദിവസം വേണമെന്ന് ഡയറക്ടർ പറയണ അണ്ണൻ ഒരു രണ്ട് ദിവസം നീട്ടി മേടിക്കും.
അണ്ണെന്ന് പറഞ്ഞാൽ അണ്ണെന്ന് പറഞ്ഞാല് ആ
പക്ഷേ ഈ പത്തിൻ്റെ അന്ന് അണ്ണൻ അവരെ വിടാനുള്ള തയ്യാറെടുപ്പിലുണ്ടാവും.
ഉം.
അതൊക്കെ തന്നെയാണ് ആർട്ടിസ്റ്റിന് അണ്ണൻ്റെ അടുത്ത് ഭയങ്കര മതിപ്പുണ്ടായിരുന്നു.
അണ്ണനോടുള്ള ദേഷ്യം പലപ്പോഴും രാജേട്ടനോട് തീർ തീർത്തിട്ടുണ്ട് പലപ്പോഴും.
അണ്ണൻ്റെ അടുത്ത് ചീത്ത വിളി കേൾക്കാത്ത ഏക വ്യക്തി എന്ന് പറയുന്നത് ഞാനൊന്ന്. അത് കഴിഞ്ഞാൽ ഒരുത്തൻ ഒരു കക്ഷിയുണ്ട്, നാരായണൻ നാഗലശ്ശേരി. ബാക്കി അണ്ണൻ്റെ ശിഷ്യന്മാർ ഒക്കെ അണ്ണൻ ചീത്ത വിളിച്ചിട്ടുണ്ട്.
അല്ല, ഞാൻ ചോദിക്കും, നടന്മാർക്കേ ഷൻ ഷൺമുഖനോട് അണ്ണൻ പറ
നടന്മാരെ ഞാൻ അണ്ണൻ അണ്ണനെ വല്ലാതെ ഉടക്കിയിട്ടുള്ളത് സിദ്ദിഖിൻ്റെ അടുത്ത്.
സിദ്ദിഖ്, നട സിദ്ദിഖ്. ഉം.
ആ കാരണം അണ്ണൻ്റെ അടുത്ത് ഒരു ഡേറ്റ് മേടിച്ചിട്ട് സമയത്തിന് വന്നിട്ട് എന്തോ ചെക്ക് അണ്ണൻ കൊടുത്തിരുന്നു, പക്ഷെ അത് വാങ്ങിയിട്ടില്ല എന്ന് പറഞ്ഞു. പിന്നെ അണ്ണൻ ആ ചെക്കൊക്കെ നാനയിലൊക്കെ കാണിച്ചിട്ട് അത് ചെപ്പ് കിലുക്കണ ചങ്ങാതിയാണോ എന്നൊരു സംശയമുണ്ട്. ഒരു കലാധരൻ്റെ ഒരു പടമായിരുന്നു ആലപ്പുഴ, അതിലാണ് അണ്ണനും സിദ്ദിഖുമായിട്ട് ക്ലാഷായത്.
ഉം. ഉം. നല്ല ഉടക്കായിരുന്നോ?
തുടക്കം
ഉം. അതിന് കോംപ്രമൈസ് ആയായിരുന്നേ?
കോംപ്രമൈസ് പിന്നെ അതായിട്ടില്ല. അതിങ്ങനെ പെരുകി പെരുകി വന്ന് പിന്നെ അണ്ണൻ്റെ ആ കാലം ഒന്ന് ഇങ്ങോട്ട് മാറാൻ തുടങ്ങി,
ഡൗൺ ആയിരുന്നു.
ഡൗണായി തുടങ്ങി.
ആ ഈ Mammootty ക്ക് Mohanlal ഒരു അണ്ണനെ പേടിയായിരുന്നു.
Mammootty ക്ക് Mohanlal ഇനും എല്ലാം അത് ശരിക്കും പറഞ്ഞാൽ അണ്ണൻ്റെ തമാശ രൂപേണ അണ്ണൻ വിളിക്കുമെങ്കിലും പക്ഷെ ജോലിയിൽ അണ്ണൻ വളരെ സ്ട്രിക്റ്റാണ്.
ആ
അണ്ണനെ സംബന്ധിച്ച് പറഞ്ഞാൽ ഇപ്പം ഇന്ന് പത്ത് മണിക്കെന്ന് പറഞ്ഞാൽ പത്ത് മണിക്ക് അണ്ണൻ്റെ അടുത്ത് വരണം. അത് അണ്ണൻ്റെ ഒരു, ഒരിക്കൽ അണ്ണൻ്റെ ഏതോ ഒരു പടത്തിന് വേണ്ടിയിട്ട് സെക്കൻഡ് ഷെഡ്യൂൾ പ്ലാൻ ചെയ്തു കണ്ണൂരെങ്ങാണ്ട. അന്ന് അമ്പിളിച്ചേട്ടൻ ഇവിടെ സെഞ്ചുറിയുടെ ഏതോ ഒരു പടത്തിന് എറണാ കോവളത്ത് ഷൂട്ടാണ്. അപ്പോൾ ആ അണ്ണൻ പറഞ്ഞു, മോനെ നീ അമ്പിളിയെ കയറ്റി എങ്ങനെയും വിടണം.
ഉം.
ഞാൻ അവിടെ സെറ്റിൽ പോയപ്പം കാണാം പ്രൊഡ്യൂസറൊക്കെ നിൽക്കുന്നു. അപ്പം അമ്പിളിച്ചേട്ടൻ എൻ്റെ അടുത്ത് ഇങ്ങനെ കാണിച്ച് വന്നിരിക്കുന്നു എന്നുള്ള അവരാ.
വരാന്ന്.
ഞാൻ പറഞ്ഞു അവരുടെ പ്രൊഡ്യൂസറെ പോയി കണ്ടു, ഞാൻ ഇതാണ് അമ്പിളിച്ചേട്ടൻ നാളെ അവിടെ വർക്ക് വെച്ചിരിക്കുകയാണ്. അപ്പോൾ അമ്പിളിച്ചേട്ടൻ പറഞ്ഞു, രാജാ ഞാൻ വരാൻ തയ്യാറാണ്, നീ കൊണ്ടുപോകാൻ പറ്റുമോ? ഞാൻ പറഞ്ഞു, ഓ പിന്നെന്താ, ചേട്ടൻ വരാൻ തയ്യാറാണെങ്കിൽ ഞാൻ കൊണ്ടുപോകാം. ഞാൻ വണ്ടി റെഡിയാക്കിയിരുന്നു. രാത്രിയായപ്പോഴത്തേക്ക് അവിടെ സമയത്തിന് കഴിയാറായി, നടക്ക് തീരില്ലെന്നുള്ളത് എനിക്കും അറിയാം, അങ്ങേർക്കും അറിയാം.
ഉം. ഉം.
ഞാൻ വണ്ടി എടുത്തിട്ട് പുള്ളി കയറ്റി അങ്ങോട്ട്.
അന്നേരം അവിടെ പ്രശ്നമൊന്നും ഉണ്ടായില്ലേ?
അവിടെ പ്രശ്നം ഇഷ്യൂസ് ഉണ്ടായി. പോയത് പിന്നെയാണ് അറിയുന്നത്.
ആ ഇമ്മാതിരി പണിയും കാണിച്ചിട്ടുണ്ട്. അപ്പൊ jagathy ക്ക് ഇവർ അമ്പിളിച്ചേട്ടൻ അങ്ങനെയുള്ള ഒരു കമ്മിറ്റ്മെന്റ് ഒന്നുമില്ല ആരോടും.
കമ്മിറ്റ്മെൻ്റ് ഇല്ലെന്ന് ഒരിക്കലും പറയില്ല അങ്ങേര്.
അല്ല, ആ സിറ്റ് ഇങ്ങനെ കളഞ്ഞിട്ട്
ആ അല്ല, കാരണം വെച്ചാൽ അങ്ങേര് പറഞ്ഞ സമയം അങ്ങേര് നേരത്തെ ഇത് പറഞ്ഞിട്ടുണ്ടാവും, എനിക്കവിടെ ഷെഡ്യൂളുണ്ട്, അപ്പോൾ നിങ്ങൾ ഇതനുസരിച്ച് തീർക്കണമെന്ന് പറഞ്ഞിട്ടുണ്ടാവും. ഇവർ സമയത്ത് തീർത്തിട്ടുണ്ടാവില്ല.
ഉം ഉം ഉം
അതാണ്, അല്ലാതെ അങ്ങനെ കമ്മിറ്റ്മെൻ്റ് ഇല്ല. അദ്ദേഹം ആ സമയം ഏറ്റവും കൂടുതൽ പുതു പുതുമുഖം ഡയറക്ടർമാർക്കൊക്കെ വളരെയേറെ സഹായം ചെയ്തിട്ടുണ്ട്. കാരണം വേറെ നല്ല ഡേറ്റ് കൊടുത്ത് അങ്ങനെയൊക്കെ ചെയ്തിട്ടുണ്ട്.
ഉം ഉം. ഒരു നട ഞാൻ ചുമ്മാ ചോദിക്കുക, പഴയ കാര്യം അറിയാൻ വേണ്ടി ചോദിക്കുക, ഈ ഒരു നട സെറ്റ് വരുമ്പോൾ ശരിക്കും ഒരു വളരെ കെയർ ചെയ്യേണ്ട ഒരു നടൻ ആരായിരിക്കും അന്ന്?
അന്ന് മധു സാറിനെയും naseer സാറിനെയൊക്കെയാണ് കയറിയതുള്ളത്. പക്ഷേ ഞാൻ മധു സാറിൻ്റെ പടം ചെയ്തിട്ടുണ്ട്, naseer സാറിൻ്റെ പടം ചെയ്തിട്ടില്ല. സെറ്റിലൊക്കെ പോയിട്ടുണ്ട്, ആട്ടക്കലാസത്തിൻ്റെ സെറ്റിലൊക്കെ പോയിട്ടുണ്ട്. മധു സാറിൻ്റെ ഞാൻ രണ്ട് മൂന്ന് പടം ചെയ്തിട്ടുണ്ട്.
കെയർ ചെയ്യണമെന്ന് പറഞ്ഞാൽ എങ്ങനെ അവർക്ക് ഭയങ്കര ദേഷ്യം വരും കൂടുതലോ?
അപ്പം അത് കാരണം വേറൊന്നുമല്ല, അത് അവരെ നമ്മൾ കണ്ടാലേ ബഹുമാനിച്ചു പോകുമല്ലോ. അതാണല്ലോ മധു സാറിനെയും ജോഷി സാറിനെയൊക്കെ ഉള്ളൊരു മതിപ്പ് അതാണ്. കാരണം അവരുടെ ആ ഒരു ശരീരത്തിൻ്റെ ഒരു പ്രകൃതം വെച്ച് പോലും.
ഉം.
മധു സാറിനൊക്കെ വാസ്തവം ഞാൻ ഇത്ര മണിക്കേ വരുള്ളൂ സാറ്, പത്ത് മണിക്ക് ശേഷം എത്തുള്ളൂ എന്ന് പറഞ്ഞാൽ അതനുസരിച്ച് നമ്മൾ ബാക്കി പ്ലാൻ ചെയ്യും.
അ- അങ്ങനെ പുള്ളി പറയത്തുള്ളൂ.
ആ സാറ് പറയും ഞാൻ ഈ സമയത്തേ വരുള്ളൂ, ഷൺമുഖം ഷൺമുഖം ആ സമയമാകുമ്പോൾ രാജൻ്റെ അടുത്ത് പറഞ്ഞു മതി, ഞാൻ എത്തും. അത് ഇത് ഇവിടെ തിരുവനന്തപുരത്ത് ഷൂട്ട് നടന്നപ്പോഴും സാറ് ഒരു പതിനൊന്ന് മണി പന്ത്രണ്ട് മണി അടുപ്പിച്ചേ എത്തുള്ളൂ.
എത്തത്തുള്ളൂ. അപ്പൊ ആ സമയം നമ്മൾ ചെല്ലുകയോ വിളിക്കുകയോ?
അത് അത്രയേ ഉള്ളൂ.
ആ.
അപ്പോൾ മുദ്രയ്ക്ക് അതുപോലെ വർക്ക് ചെയ്ത് ഞാൻ. പിന്നെ സിംഹവാല മേനോൻ, പിന്നെ ഒരു പടം കൂടെ സാറിൻ്റെ
prem naseer ആണെങ്കിലോ വർക്ക് ചെയ്തിട്ടുണ്ടോ?
naseer സാറിൻ്റെ ഞാൻ പടം വർക്ക് ചെയ്തില്ല, ഒരു സെറ്റിൽ പോയിട്ടുണ്ട്. ജൂബിലിയുടെ ഉണ്ട് ആട്ടക്കലാശം അതിന് പോയിട്ടുണ്ട്.
ഉം, ഉം. ഉം. ഈ Mammookka Mammoottyയൊക്കെ Mohanlal ഒക്കെ എങ്ങനെ സെറ്റ്?
Mammootty Mohanlal, പക്ഷേ എനിക്ക് ഏറ്റവും കൂടുതൽ Mohanlal ഇനെയാണ് പഞ്ച്വാലിറ്റിയിൽ. കാരണം പറഞ്ഞാൽ ആ ഇദ്ദേഹത്തിന് വേണ്ടി അണ്ണൻ വരെ താഴത്ത് റിസപ്ഷനിൽ കാത്തുനിന്ന് വിളിച്ചിട്ടുണ്ട്.
ആർക്ക് വേണ്ടി?
മമ്മൂ Mammookka യാണ്.
Mammootty.
ആ മോനെ എന്തായി, ഇറങ്ങാറായില്ലേ?
ഉം.
ഇപ്പം ആ
മോനെന്നാ വിളിക്കുന്നേ? ആ. അങ്ങനെ ഒരു വിളിക്കേണ്ട അവസ്ഥ വന്നിട്ടുണ്ടോ?
ആ ഒരു ആ കാരണം മോനെ എന്നുള്ള തന്നെയാണ് Mohanlal ഇനെ ആണെങ്കിലും അവർ രണ്ടുപേരും അണ്ണാന്ന് തന്നെയാണ് വിളിച്ചിട്ടുള്ളത്.
ഉം. അങ്ങനെ വിളിക്കേണ്ട അവസ്ഥ വന്നിട്ടുണ്ടോ?
ആ അണ്ണ, കാരണം വിചാരണയൊക്കെ നടക്കുമ്പോഴത്തേക്ക് രണ്ട് പടം അന്ന് അണ്ണൻ്റെ നടക്കുകയാണ്. ഞാൻ പറഞ്ഞില്ലേ ഊഹക്കച്ചവടം ഇതും. അപ്പം വിചാരണയ്ക്ക് അണ്ണൻ നമ്മളെല്ലാം പറഞ്ഞ് വെച്ചിട്ട് അണ്ണ അവിടെ വെയിറ്റ് ചെയ്യും ഹോട്ടലിൽ, സഫയറിൽ.
ഉം. ഉം.
ഇദ്ദേഹത്തിനെ ഇറക്കാണ്ട ഡ്യൂട്ടി അണ്ണനാണ്.
Mammootty യെ.
ആ അണ്ണനെ വിളിച്ച് അണ്ണൻ തന്നെ ചിലപ്പോൾ അണ്ണൻ വണ്ടിയിൽ കൂടെ വരും, അല്ലെങ്കിൽ കയറ്റി വണ്ടി വിട്ടിട്ട്.
ഉം.
അന്ന് പിന്നെ മൊബൈലൊന്നും ഇല്ലാത്തതുകൊണ്ട് നമുക്ക് ആ അണ്ണനെ തിരിച്ച് ലാൻഡ് ഫോണിലേക്ക് വിളിക്കുമ്പോഴാണ് ആ പുറപ്പെട്ടിട്ടുണ്ട്.
ലാഞ്ചനൊക്കെ ശരിക്കും ഒരു പേടിയോടെയാണോ Mammookka യെ കാണുന്നത്, Mammootty യെ കാണുന്നത്? ഒരു പ- പരുക്കനാണല്ലേ?
മമ്മ എനിക്ക് അദ്ദേഹത്തെ വാസ്തവം പറഞ്ഞാൽ വേറൊന്നുമില്ല, അങ്ങനെ പെട്ടെന്ന് ദേഷ്യം വന്ന് എന്തെങ്കിലും പറയുന്നതല്ലാതെ ഉള്ളിൻ്റെ ഉള്ളിലൊന്ന് വച്ച് ഇതാക്കി നമുക്ക് അനുഭവമില്ല.
ഉം. ഷൺമുഖം പറയാ, രാജ പോയി വിളിച്ചോണ്ട് വാന്നൊക്കെ പറയുമ്പോ ഒരു പേടി.
ആ അത് ഒരിക്കൽ ഞാൻ ഈ സംഘത്തിനെ, ഇദ്ദേഹം അന്ന് വണ്ടി ഓടിച്ചു വരുന്ന കാലഘട്ടമാണ്, അന്ന് കോണ്ടസയാണ്, ഭയങ്കര സ്പീഡ് വരും, വല്ലാത്ത സ്പീഡാണ്.
ഉം. നല്ല
അപ്പം ആ ഒരു സമയത്ത് ഞാൻ എന്ത് ചെയ്ത് പോയി ഒരിടത്ത് കാത്തിരുന്ന് ഇദ്ദേഹം എന്നെ ഞാനും പോലും അറിയാതെ ഇദ്ദേഹം വന്ന് ഒരു കോണ്ടസ്, അന്ന് കോണ്ടസായിരുന്നു. അങ്ങനെയൊക്കെയുള്ള ഇതുണ്ട്. കാരണം വേറെ ഒന്നുമല്ല, നമ്മൾ കാത്തിരിക്കുമ്പോൾ ആ സ്ഥലത്ത് അന്നത്തെ ഒരു കാലഘട്ടം എന്ന് പറഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടുള്ള കാലഘട്ടം. ഇന്നാകുമ്പോൾ നമുക്ക് എവിടെ എത്തി സാർ, എന്താണ് ഏതാണെന്നൊക്കെ ചോദിക്കാമല്ലോ.
ഉം, ഉം, ഉം. സം-
പിന്നെ തിരിച്ച് ഞാൻ ഹോട്ടലിൽ വന്നപ്പോഴത്തേക്ക് ഇദ്ദേഹം അവിടെ എത്തി.
ഉം. വഴക്കെല്ലാം പറഞ്ഞായിരുന്നോ?
അണ്ണനെ എൻ്റെ അടുത്ത് ചോദിച്ചു, നീ എവിടെ പോയി നിന്ന്? ഞാൻ പറഞ്ഞു, അണ്ണാ ഞാൻ പറഞ്ഞ ഒരു പോയിൻ്റ് ആ ഹോട്ടലിൻ്റെ അടുത്ത ജംഗ്ഷനിലാണ് പോയി നിന്ന്.
ഉം.
ഏത് ജംഗ്ഷനെന്നൊന്നും എനിക്ക് ഓർമ്മയില്ല. അപ്പോഴും പുള്ളി അല്ലെങ്കിൽ ലേറ്റായി ഇച്ചിരി. എന്താണെന്ന് വെച്ചാൽ ഈ കാളവണ്ടിയുടെ ഒരു ചക്രമുണ്ടല്ലോ, അതങ്ങാണ്ട് ഡോറി പോയി.
ഉം. ഇടിച്ച് വ- ഇടിച്ച് ആ. ഉം.
അതൊന്നും വിഷയമല്ല. ഇദ്ദേഹവും തിലകേട്ടനും, തിലകേട്ടൻ്റെ വണ്ടിയുടെ ഫ്രണ്ടിൽ ഞാൻ ഒരിക്കൽ ഏത് പടത്തിനാണ് കണ്ണൂറങ്ങാണ്ട് ഇറങ്ങുമ്പോൾ ഇദ്ദേഹത്തിൻ്റെ ഓട്ടിപ്പോൾ നമുക്ക് ഊപ്പ് ഭയങ്കര സ്പീഡാണെന്ന്.
പുള്ളിക്ക് ഓടി എന്നിട്ട് ഓടിക്കുവോ?
ഇവരുടെയൊക്കെ വണ്ടിയുടെ ഫ്രണ്ടിൽ കയറി ഇരുന്ന് കഴിഞ്ഞാൽ നമുക്ക് ഭയങ്കര ടെൻഷനാണ്.
ആഹാ.
അവർക്ക് കോൺഫിഡൻസ് ഉണ്ട്, പക്ഷെ അതല്ലല്ലോ നമുക്ക്.
ഉം. ഉം. തിലകനും ഇത് തന്നെ സ- അല്ലേ ഭയ- ഉം.
ആ ഭയങ്കര സ്പീഡാണ്.
Mammookka യുടെ വണ്ടി കയറിയിട്ടുണ്ടോ?
നമുക്കിടെ വണ്ടി കയറിയിട്ടുണ്ട്. ഞാൻ ഈ സംഘത്തിൻ്റെ സമയത്ത് കയറിയിട്ടുണ്ട്, ലൊക്കേഷനിലേക്ക് പോകാൻ നേരത്ത്.
ഉം. ഉം.
ഇദ്ദേഹത്തെ നമ്മളൊന്ന് ഭയക്കും, കാരണം പുള്ളിയുടെ ആ പെരുമാറ്റത്തിൻ്റെ ഒരു ഇത് വെച്ചിട്ട്. കാരണം വേറെ ഒന്നുമല്ല, ആ എന്തെങ്കിലും വഴക്ക് പറയുമോ എന്നുള്ളൊരു ഭയം നമ്മുടെ ഉള്ളിൽ, അല്ലാതെ വേറെ എനിക്കിതേവരെ ഒന്നും അങ്ങനെ വഴക്കൊന്നും കിട്ടിയിട്ടില്ല.
അങ്ങനെ എന്തെങ്കിലും വഴക്ക് പറഞ്ഞിട്ടുണ്ടോ? ഉം. അല്ല, എന്നിട്ട് ഇത്രയും പടം മിണ്ടാനോ സംസാരിക്കാനുള്ളൊരു അവസ്ഥ.
അത് അവസാനം ഞാൻ അദ്ദേഹത്തിൻ്റെ ചെയ്ത നമ്പർ വൺ സ്നേഹതീരം,
ഉം.
അത് കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ ചെയ്തിട്ടില്ല.